അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്ത് ചോദിക്കുന്നത് അദ്ദേഹത്തിന്റെ ചോദ്യത്തിൽ നിന്നിട്ട് ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് മുആവിയ റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ചായിരിക്കും എന്നാണ്. മുആവിയ റളിയല്ലാഹു തആല അൻഹു അത് സഹാബാക്കളെ കൂട്ടത്തിൽ വളരെ അതിബുദ്ധിശാലിയായിരുന്നു. എത്രത്തോളം അറബികളുടെ ഇടയിൽ അതിബുദ്ധിശാലികൾ നാലെണ്ണമാണ് എന്ന് പറയപ്പെടാറുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽപ്പെട്ട ആളാണ് മുആവിയ റളിയല്ലാഹു തആല അൻഹു. അതിബുദ്ധിശാലിയും വളരെ ഗാംഭീര്യതയോടുകൂടി ഇസ്ലാമിൻ്റെ ശത്രുക്കളോട് പടപൊരുതാൻ വേണ്ടി തയ്യാറെടുക്കാറുമുള്ളതായ ഒരു മഹാ വ്യക്തിത്വമാണ് മുആവിയ റളിയല്ലാഹു തആല അൻഹു. അവർ മഹാനായ അബൂ സുഫിയാൻ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മകനാണ്. അവരുടെ ഭരണകൂടം അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കാലഘട്ടത്തിന് ശേഷമാണ് അവർ ഖലീഫയായത്. പക്ഷേ അവരുടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ പ്രത്യേക ബുദ്ധി കാരണത്താൽ, അദ്ദേഹത്തിൻ്റെ കഴിവ് കാരണത്താൽ, പ്രാപ്തി കാരണത്താൽ ഉമറുൽ ഖത്താബിൻ്റെ ഖിലാഫത്ത് കാലഘട്ടത്തിൽ അവരെ ഷാം ഭാഗത്ത് ഉമറുൽ ഖത്താബ് 20 കൊല്ലത്തോളം അമീറാക്കിയിരുന്നു, ഗവർണറാക്കിയിരുന്നു മഹാനായ മുആവിയയെ. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം മഹാനായ മുആവിയ റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു ഭരണകൂടം ഏറ്റെടുത്തിരുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ധാരാളം ചർച്ചകൾ ചരിത്രത്തിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം മുആവിയ റളിയല്ലാഹു തആല അൻഹു ഭരണകൂടം ഏറ്റെടുത്തത് ഹസൻ ഇബ്നു അലി എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരക്കുട്ടി അവർക്ക് ഏൽപ്പിച്ചു കൊടുത്തതായിരുന്നു ഭരണം. പ്രശ്നമില്ലാതിരിക്കുവാനും മുസ്ലിങ്ങളുടെ ചോരയെ സംരക്ഷിക്കുവാനും മുസ്ലിങ്ങളുടെ ഇടയിൽ ആഭ്യന്തര വിപ്ലവമില്ലാതിരിക്കുവാനും മഹാനായ റസൂലുള്ളാഹിയുടെ പേരക്കുട്ടി ഹസൻ ഇബ്നു അലി റളിയല്ലാഹു തആല അൻഹു മുആവിയക്ക് ഖിലാഫത്തിന്റെ അധികാരം വിട്ടുകൊടുത്തതാണ്. അങ്ങനെ അദ്ദേഹം 20 കൊല്ലം ഭരിക്കുകയും ചെയ്തു. ആ മുആവിയയെ കുറിച്ചായിരിക്കും സഹോദരൻ ചോദിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മൊത്തത്തിൽ യഥാർത്ഥ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളിൽപ്പെട്ടതാണ് സഹാബാക്കളുടെ ഇടയിൽ നടന്നതായ സംഭവ വികാസങ്ങൾ, വിപ്ലവങ്ങൾ, പോരാട്ടങ്ങൾ. അതൊക്കെ നാം ചർച്ചക്കെടുക്കാതിരിക്കുകയാണ് നല്ലത്. ചർച്ചക്കെടുക്കാതിരിക്കലാണ് വേണ്ടത്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സഹീഹ് മുസ്ലിമിലുള്ളതായ സഹീഹായ ഹദീസാണ്, ലാ തസുബ്ബൂ അസ്ഹാബി, എൻ്റെ സഹാബാക്കളെ നിങ്ങൾ കുറവ് പറയരുത്, കുറ്റം പറയരുത്, ചീത്ത പറയരുത്. വേറൊരു ഹദീസിൽ ലാ തസുബ്ബു അഹദം മിൻ അസ്ഹാബി, എൻ്റെ സഹാബാക്കളെ നിങ്ങൾ ഒരാളെ പോലും ചീത്ത പറയരുത്. ഈ വാക്ക് നാം പാലിച്ച ആളാവേണമെങ്കിൽ, ഈ വാക്ക് ജീവിതത്തിൽ പകർത്തിയ ആളാവേണമെങ്കിൽ നാം മുസ്ലിങ്ങൾ സഹാബാക്കളുടെ ഇടയിൽ മുആവിയ, അലി, ആയിഷ ഇങ്ങനെയുള്ളവരുടെ ഇടയിലൊക്കെ നടന്നതായ വിപ്ലവങ്ങളെ ചർച്ചക്കെടുക്കാതിരിക്കുക. കാരണം ധാരാളം കരിഞ്ചന്തകൾ അതിൻ്റെ ഇടയിൽ കടന്നുപോയിട്ടുണ്ട്. ഇസ്ലാമിന്റെ ശത്രുക്കൾ കടത്തി കൂട്ടിയിട്ടുണ്ട് ചരിത്രത്തിൽ. അതുകൊണ്ട് ആ വിഷയം ചർച്ച ചെയ്താൽ ഒരു റിസൾട്ടിലേക്ക് എത്താനും നമുക്ക് സാധിക്കുന്നതല്ല. നമുക്കത് പഠിക്കൽ നിർബന്ധവുമല്ല, അതുകൊണ്ട് വലിയ പ്രയോജനവുമില്ല എന്ന് മാത്രമല്ല, അത് ചർച്ചക്കെടുക്കുമ്പോൾ എല്ലാവരും സഹാബാക്കളായതുകൊണ്ട് സഹാബാക്കളെ ഒരാളെ നന്നാക്കി പറയുമ്പോൾ മറ്റാളെ തരം താഴ്ത്തേണ്ടി വരുന്നു. അതുകൊണ്ട് ആ വിഷയം ചർച്ചക്കെടുക്കാതിരിക്കുക, അതാണ് ഉത്തമമായ രീതി. നമുക്ക് നമ്മുടെ മതം ഇത്രയെല്ലാ വിപ്ലവങ്ങൾ, ആഭ്യന്തര വിപ്ലവങ്ങളും മുസ്ലിങ്ങളുടെ ഇടയിലും സഹാബാക്കളുടെ ഇടയിലും എല്ലാ നിലക്കുള്ള പല പല രൂപത്തിലുള്ള ചർച്ചകളും ഈ പോരാട്ടങ്ങളിലേക്ക് എത്തുന്നത് വരെ സംഭവിക്കുന്നതോടൊപ്പം നമ്മുടെ മതത്തെ, നമ്മുടെ മുമ്പിലുള്ള അള്ളാഹുവിൻ്റെ കലാമാകുന്ന ഖുർആനിനെ, അതിൻ്റെ വിശദാംശം നൽകുന്ന 10,000-15,000-ത്തോളം സഹിഹായ സ്ഥിരീകരിക്കപ്പെട്ട ഹദീസിനെ ഇവരിലൂടെ, ഇതേ മഹാത്മാക്കളിലൂടെയാണ് സംരക്ഷിക്കപ്പെട്ടതും ഇതേ മഹാത്മാക്കളാണ് മുസ്ലിം ലോകത്തിന്റെ മുമ്പിൽ സമർപ്പിച്ചു പോയതും. അതുകൊണ്ട് നാം അവരെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടതായ നിർബന്ധിതാവസ്ഥ വരുന്ന സന്ദർഭത്തിൽ മാത്രം ആധികാരിക ഗ്രന്ഥങ്ങളിലൂടെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പോലോത്തവർ പറഞ്ഞതുപോലെ റഹ്മത്തുള്ളാഹി അലൈഹി ആധികാരിക ഗ്രന്ഥങ്ങളിലൂടെ ചർച്ച ചെയ്യേണ്ടവർ ചർച്ച ചെയ്യേണ്ടി വരുമ്പോൾ ചർച്ചക്കെടുക്കുക എന്നല്ലാതെ ഒരു നമ്മുടെ സാധാരണയുള്ള മജ്‌ലിസുകളിലും സാധാരണയുള്ള ചർച്ചകളിലും ഒരു ചർച്ചാ വിഷയമാക്കി മാറ്റാതിരിക്കലാണ്, ചർച്ചാ വിഷയമാക്കി മാറ്റാതിരിക്കലാണ് ഈ വിഷയത്തിൽ ഉത്തമമായ രീതി. ഇതാണ് സഹോദരന്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് ശ്രോതാക്കൾക്ക് ആസകലം നസിഹത്തായിട്ടും പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.